അസ്സലാമു അലൈക്കും, നമസ്കാരം ആൻഡ് ഗുഡ് ഈവനിങ്. പ്രിയ സംഗീത പ്രേമികളെ, Eid Mubarak. Fathima group of companies proudly presents Sapal Styles and Eid Nilavu. ഈ ഈദ് നിലാവിൽ നിങ്ങൾ ആഘോഷിക്കുന്ന അല്ലെങ്കിൽ ഒപ്പമെത്തുന്ന ഈ ഗാനങ്ങൾ എന്നും മനസ്സിലുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ഷോയുടെ ഒരു പ്രധാന ആകർഷണം എന്ന് പറയുന്നത് നമ്മുടെ ലൈവ് ഓർക്കസ്ട്ര മെമ്പേഴ്സ് തന്നെയാണ്. അവരെ നിങ്ങളുടെ അനുവാദത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കട്ടെ. പട്ടുറുമാൽ എന്ന മലയാള മാപ്പിള ഗാനശാഖയുടെ ആദ്യത്തെ റിയാലിറ്റി ഷോയിലൂടെ ഒരുപാട് പാർട്ടിസിപ്പൻസിനും അതുപോലെ തന്നെ ശ്രോതാക്കൾക്കും ഹരം പകർന്ന കീബോർഡിസ്റ്റിന്റെ നേതൃത്വത്തിലുള്ള മ്യൂസീഷ്യൻസ് ആണ് ഇന്നിവിടെ നിങ്ങൾക്ക് വേണ്ടി അണിനിരക്കുന്നത്. Let me welcome on stage Mister Kamaruddin Keecheri. മറ്റൊരു മ്യൂസീഷ്യൻ അബുദാബിക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നാലും അമൃത ടിവിയിലെ കസവ് തട്ടം എന്ന മാപ്പിളപ്പാട്ട് റിയാലിറ്റി ഷോ ഒരു ജനകീയ പ്രോഗ്രാമായി മാറിയതോടുകൂടി ഇദ്ദേഹത്തിന്റെ പ്രശസ്തിയും കൂടുകയായിരുന്നു. അദ്ദേഹത്തെ അബുദാബിയിലേക്ക് ഒരിക്കൽ കൂടി ISCയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യട്ടെ നമ്മുടെ സ്വന്തം സലീം. തബല മിസ്റ്റർ മുജീബ്, അദ്ദേഹം കസവ് തട്ടം എന്ന റിയാലിറ്റി ഷോയിലൂടെ തന്നെ വളരെ പ്രശസ്തനായിട്ടുള്ള വ്യക്തിയാണ് Mujeeb. On dholak Mister Majeed. Jazz drum Siraj Keecheri. Super troupe എന്ന ആ ഒരു മ്യൂസിക് റിയാലിറ്റി ഷോയിലൂടെ തന്നെ പ്രശസ്തനായിട്ടുള്ള വ്യക്തിയാണ്. നമ്മളോടൊപ്പം പ്രോഗ്രാമുകളിൽ ഉണ്ടാവുന്ന നമ്മുടെ സ്വന്തം റിതം പാഡ് മിസ്റ്റർ സമീർ. ഇവിടെ നമ്മൾ എന്നും ആവർത്തിച്ചു കേൾക്കാൻ കൊതിക്കുന്ന ഗാനങ്ങളും പുതിയ ഗാനങ്ങളും ഉൾപ്പെടുത്തിയ ഒരു പ്രോഗ്രാമാണ് ഫാത്തിമ ഗ്രൂപ്പ് നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത്. യുവ അബുദാബിക്കും എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ ആ ഗാനങ്ങളിലേക്ക് കടക്കുകയാണ്. ഈദ് ത്യാഗസ്മരണകൾ പുലർത്തുന്ന ഒരു പ്രത്യേക അവസരമാണ് എങ്കിൽ ആഘോഷങ്ങൾ നമുക്ക് അനിവാര്യമാണ്. ആ ആഘോഷത്തിലേക്കാണ് നിങ്ങളെ ഞങ്ങൾ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നത്. എല്ലാവർക്കും ഈ ട്രൂപ്പിൽ എത്തിയിട്ടുള്ള എല്ലാവരുടെയും പേരിൽ ഈദ് മുബാറക് അറിയിക്കുന്നു. ഒപ്പം നിങ്ങളുടെ ഈദാശംസകളും അവർക്ക് കൈമാറിക്കൊണ്ട് നിങ്ങൾക്ക് ഈദ് മുബാറക് നേർന്നുകൊണ്ട് ഞങ്ങൾ ആരംഭിക്കട്ടെ. Fathima group proudly presents Eid Nilavu നിങ്ങൾക്ക് വേണ്ടി. ഈദ് മുബാറക്.
Eid Mubarak, Eid Mubarak, सब लोगों को हमारा ईद मुबारक, ईद मुबारक, ईद मुबारक, सब लोगों को हमारा ईद मुबारक। ബലിപെരുന്നാളിൻ സുദിനം നമ്മിൽ ആഗതമായല്ലോ, മക്കാദേശത്താകെ മാനവർ ഹംദുകൾ പാടുന്നേ.
ബലിപെരുന്നാളിൻ സുദിനം നമ്മിൽ ആഗതമായല്ലോ, മക്കാദേശത്താകെ മാനവർ ഹംദുകൾ പാടുന്നേ.
തക്ബീറിൻ അലയൊലി പൊങ്ങുന്നേ, തൗഹീദിൻ മന്ത്രമുണരുന്നേ,
ആലോകർ ശുക്ർ മുഴക്കുന്നേ, മാനവരൊന്നായി പാടുന്നേ.
മുബാറക് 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 ഈദ് മുബാറക്, മുബാറക് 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 ഈദ് മുബാറക്,
മുബാറക് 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 ഈദ് മുബാറക്, മുബാറക് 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 ഈദ് മുബാറക്.
ബലിപെരുന്നാളിൻ സുദിനം നമ്മിൽ ആഗതമായല്ലോ,
മക്കാദേശത്താകെ മാനവർ ഹംദുകൾ പാടുന്നേ.
ത്യാഗത്തിൻ സ്മരണകളോർത്ത് കൽബിന്ന് തേങ്ങി, തക്വയിലായി ഹജ്ജാജിമാർ റബ്ബോട് തേടി.
ത്യാഗത്തിൻ സ്മരണകളോർത്ത് കൽബിന്ന് തേങ്ങി, തക്വയിലായി ഹജ്ജാജിമാർ റബ്ബോടായി തേടി.
മനസ്സുകളൊന്നായി കൂടി മധുഹുകൾ റബ്ബിൽ പാടി,
മലർവാടിയിൽ മധു തേടും വണ്ടും മൂളി പാടുന്നേ.
മുബാറക് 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 ഈദ് മുബാറക്, മുബാറക് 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 ഈദ് മുബാറക്,
മുബാറക് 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 ഈദ് മുബാറക്, മുബാറക് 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 ഈദ്
മുബാറക്. ബലിപെരുന്നാളിന് സുദിനം നമ്മിൽ ആഗതമായല്ലോ,
മക്കാദേശത്താകെ മാനവർ ഹംദുകൾ പാടുന്നേ.
ഈദുൽ നാളിൽ മർഹബയോതി എന്നൽ പാടി, ഈമാനുള്ള മനസ്സുകളൊന്നായി കൂടി റബ്ബിൽ തേടി. ഈദുൽ അദ്ഹ നാളിൽ മർഹബയോതി തെന്നൽ പാടി, ഈമാനുള്ള മനസ്സുകളൊന്നായി കൂടി റബ്ബിൽ തേടി. ഇന്നല്ലോ പെരുന്നാള് വന്നല്ലോ സുരനാള്, ആമോദമായി ആഘോഷമായി ബലി പെരുന്നാളിന്ന്. മുബാറക് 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 ഈദ് മുബാറക്, മുബാറക് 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 ഈദ് മുബാറക്, മുബാറക് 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 ഈദ് മുബാറക്, മുബാറക് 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 ഈദ് മുബാറക്. ബലി പെരുന്നാളിൻ സുദിനം നമ്മിൽ ആഗതമായല്ലോ, മക്കാദേശത്താകെ മാനവ ഹംദുകൾ പാടുന്നേ. ബലി പെരുന്നാളിൻ സുദിനം നമ്മിൽ ആഗതമായല്ലോ, മക്കാദേശത്താകെ മാനവർ ഹംദുകൾ പാടുന്നേ. തക്ബീറിൻ അലയൊലി പൊങ്ങുന്നേ, തൗഹീദിൻ മന്ത്രമുണരുന്നേ, മാലോകർ ശുക്ർ മുഴക്കുന്നേ, മാനവരൊന്നായി പാടുന്നേ. മുബാറക് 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 ഈദ് മുബാറക്, മുബാറക് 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 ഈദ് മുബാറക്, മുബാറക് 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 ഈദ് മുബാറക്, മുബാറക് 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 ഈദ് മുബാറക്.